നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഒരിക്കൽ കൂടി ഡ്യൂറന്റ് കപ്പിൽ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ബംഗളൂരു FCക്കെതിരെയുള്ള ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Blasters പരാജയപ്പെട്ടത്. ഇതോടുകൂടി പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. കിരീടമില്ലാത്ത അല്ലെങ്കിൽ കിരീടത്തിന് വേണ്ടിയുള്ള ആ ഒരു കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. ഇതിനു പുറമെ Blasters ആരാധകർക്ക് ഒരുപാട് എതിർപ്പുകൾ ഇപ്പോൾ ക്ലബിൻ്റെ മാനേജ്മെൻറ്റിനോടുണ്ട്. ഒരു വിദേശ സ്ട്രൈക്കറുടെ സൈനിങ് ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ദിമി പോയിട്ട് ഇപ്പോൾ മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഒരുപാട് താരങ്ങൾക്ക് വേണ്ടി Blasters ശ്രമങ്ങൾ നടത്തിയിരുന്നു. യോവറ്റിച്ചിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ട് അർജന്റീൻ താരങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു, ഒരു ജർമ്മൻ താരത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അതൊക്കെ ഫലം കാണാതെ പോവുകയായിരുന്നു. ഏതായാലും സൈനിങ് എവിടം വരെയായി, അക്കാര്യത്തിൽ ഒരു അപ്ഡേറ്റ് കൂടി മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് സൗത്ത് അമേരിക്കയിലെ ഒരു യുവ സ്ട്രൈക്കർക്ക് വേണ്ടി ഇപ്പോൾ Kerala Blasters ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു അപ്ഡേറ്റ് നൽകുന്നതാണ്. ഇതാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള ആ താരം ആരാണ് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ഒരു യുവതാരത്തിന് വേണ്ടിയാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് മികച്ച ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരാൻ Blasters ഇന് കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.